എതിർ പാർട്ടിക്കാർക്ക് പേടിയുണ്ട്, അവർ ഭയന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞാനൊരു സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു, BJPക്ക് ഇത്രയധികം ഉയർച്ച ഉണ്ടാകുന്നു എന്നുള്ളതിലൊരു ഭയം. അതുകൊണ്ട് അവർ പഴയ കാര്യങ്ങളൊക്കെ കളറ് കൊടുത്ത് നിറം കൊടുത്ത് വ്യാഖ്യാനിച്ച് വേറെ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് പ്രചരണം നടത്തുന്നതാണ്. അതിലൊന്നും എന്നെയും പാർട്ടിയെയും ഒന്നും അഫക്റ്റ് ചെയ്യുന്നില്ല. ആര്യ രാജേന്ദ്രന്റെ കാര്യത്തിൽ ഒട്ടും കഴിവില്ലാത്ത വളരെ മോശപ്പെട്ട ഒരു മേയറായിരുന്നു എന്നുള്ളത് തെളിയിച്ചതാണ്. അവരോട് ചോദിക്കുക, അവരല്ലേ വിമർശനം നടത്തുന്നത്, ഞാനല്ലല്ലോ.
അല്ല, മാം പറഞ്ഞൊരു കാര്യം വെച്ചിട്ടാണ് അവർ പ്രചരണം നടത്തുന്നത്.
ഞാൻ പറഞ്ഞ കാര്യമാണെങ്കിൽ തെളിയിക്കൂ, കാണിച്ചു തരൂ ഞാൻ എങ്ങനെ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഒരു വീഡിയോ. നമസ്കാരം. Thiruvananthapuram നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ Shasthamangalam വാർഡിൽ BJP സ്ഥാനാർത്ഥിയായി എത്തുന്നത് മുൻ DGP കൂടിയായിട്ടുള്ള R Sreelekha IPS ആണ്. അവിടെ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ ആവേശം?
വളരെ ഉഷാറായിട്ട് നല്ല ഊർജത്തോടു കൂടി ആവേശോജ്വലമായി മുന്നേറുന്നു. ഇന്നാണ് വീട് തോറും കയറി ഇറങ്ങാൻ തുടങ്ങിയത്. ഇതിനു മുമ്പ് ഞാൻ നഗരത്തിലൂടെ കടകളിലും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളിലും ഒക്കെ കയറി ഇറങ്ങിയായിരുന്നു. അപ്പം ഇത് ഇപ്പം രാവിലെ 7, 7:30 ആയപ്പോൾ തുടങ്ങി. ഇപ്പം ഇനി 2-3 വീടുകളും കൂടെ ഇവിടെയുള്ളൂ. അത് കഴിഞ്ഞ് വൈകിട്ട്.
ഒരു IPS officer ഒരു വാർഡ് കൗൺസിലർ ആവാൻ മത്സരിക്കുന്നു എന്ന് പറയുന്നത് ഒരു കൗതുകം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിനെങ്ങനെയാണ് കാണുന്നത്?
ചരിത്ര സംഭവമാണ്. ഇന്ത്യയിലൊന്നും ഇതുപോലെ ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അത് പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. It should send a strong message. ഒരു വലിയ സന്ദേശം കൊടുക്കുകയാണ് ജനങ്ങൾക്ക്. എന്തുമാത്രം പ്രധാനത്തോടു കൂടിയാണ് BJP ഈ ഒരു ഇലക്ഷനെ കാണുന്നത് എന്നുള്ളത് ഒരു വലിയ സന്ദേശമായിട്ട് കൊടുത്തിരിക്കുകയാണ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ട്രോളുകളും വരുന്നുണ്ട്, അതിനെ എങ്ങനെ കാണും?
ട്രോളുകളൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ പറയുമ്പോൾ മാത്രമാണ് അതിൻ്റെ ശ്രദ്ധ വരുന്നത്.
BJP ഇപ്പോൾ നഗരസഭയിൽ രണ്ടാം സ്ഥാനത്താണ്. ഇത്തവണ പിടിക്കും, നഗരസഭ പിടിക്കും തന്നെയാണോ?
ഉറപ്പ്, 100% ഉറപ്പ്.
ഉറപ്പായിട്ടും. മേയർ സ്ഥാനാർത്ഥിയായിട്ട് മാമിനെ പരിഗണിക്കുന്നുണ്ടെന്ന് പറയുന്നത് എങ്ങനെയാണ് അതിന്റെ?
എനിക്കറിയില്ല, അതിപ്പം അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. കാരണം നമ്മളിപ്പോൾ ലക്ഷ്യം എന്ന് പറയുന്നത് കൗൺസിലർമാരായിട്ട് ജയിക്കുക എന്നുള്ളത്, എല്ലായിടത്തും BJP ജയിച്ചു വരിക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ എല്ലാ വാർഡുകളിലും ജയിച്ച് വന്നു കഴിഞ്ഞാലും BJPക്ക് നഗരസഭ ഭരിക്കാൻ പറ്റുന്ന ഒരവസരം വരുമ്പോൾ അപ്പം മേയറിനെ പറ്റി ആലോചിക്കട്ടെ.
ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ആളുകളുടെയൊക്കെ ഒരു റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട് വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ?
അതെ, ഞാൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു പുതുതലമുറ എന്ന് വേണമെങ്കിൽ പറയാം. വളരെ പ്രായം എനിക്കുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ്, കന്നി അംഗമാണ് എൻ്റെ രാഷ്ട്രീയത്തിൽ. വളരെ നല്ല റെസ്പോൺസാണ് ഇതുവരെ കിട്ടുന്നത്. ഒരു പോലീസ് ഓഫീസറായിട്ട് ജോലി ചെയ്തതിനേക്കാളും കൂടുതൽ ഊഷ്മളത എനിക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ആളുകൾ തിരിച്ചറിയുന്നുണ്ടോ? എങ്ങനെയാണ്?
തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ചില പ്രായമായ ആൾക്കാരോട് ചിലപ്പോൾ കണ്ണൊന്നും ശരിക്കും കാണാൻ പറ്റാത്തവരോട് ഞാൻ ശ്രീലേഖ IPS എന്ന് തന്നെ പറയാറുണ്ട്. ബാക്കി ആളുകളൊന്നും അത് പറയണ്ട, അല്ലാതെ തന്നെ അറിയാം, വരേണ്ട കാര്യം എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നവരും ഉണ്ട്.
ഇത്തവണ നഗരസഭയിലെ മൊത്തത്തിലുള്ള ട്രെൻഡ് എന്ന് പറയുന്നത് CPM യുവ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു, ഒപ്പം തന്നെ കോൺഗ്രസും യുവ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. പക്ഷെ BJP പഴയ പോലെ തന്നെ അങ്ങനെ പോകുന്നത്. അതിന്
അല്ല, വളരെയധികം യുവ സ്ഥാനാർത്ഥികൾ BJPക്കുണ്ട്. നിങ്ങൾ ലിസ്റ്റ് എടുത്ത് നോക്ക്, എന്നെ പോലെ പ്രായമുള്ളവർ വളരെ കുറവാണ്.
BJPയിലുണ്ട്.
ബാക്കി എല്ലാവരും യുവ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. സീസൺഡ് ആയിട്ടുള്ള പ്രായമുള്ള പഴയ കാല രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ BJPയിൽ വളരെ കുറവാണ്. കുറച്ച് പേരൊക്കെ ഉണ്ട്, ഒരു 20% കാണുമായിരിക്കും. ബാക്കി എല്ലാവരും നല്ല യുവാക്കളെ യുവതികളെയൊക്കെ തന്നെയാണ്. യുവമോർച്ച എന്നുള്ളവരെയും ഒക്കെ നിർത്തിയിട്ടുണ്ട്.
Shasthamangalam ത്ത് തന്നെ CPMന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു യുവതിയാണ് നിൽക്കുന്നത്.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും യുവതിയാണ്.
അല്ല അല്ല, കോൺഗ്രസ്.
അതുകൊണ്ട് ഞാൻ എന്താ പറയണത്, നിർത്തട്ടെ അവര്?
അല്ല, അതിനെങ്ങനെയാണെന്ന് അതൊരു ചെറിയ ഒരു 20 വയസ്സ്, 20-25 വയസ്സായ ഒരു യുവതിയാണ്.
അവർ നിർത്തട്ടെ, നിർത്തിക്കോട്ടെ. ആര്യ രാജേന്ദ്രനിൽ നിന്നാണല്ലോ വളരെ ചെറിയ പ്രായത്തിൽ മേയറായതല്ലേ, നിൽക്കട്ടെ.
പക്ഷെ അതിനെ വലിയ വിമർശനത്തോടെയാണ് അന്ന് BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞിരുന്നത്.
വിമർശനം പ്രായത്തെക്കുറിച്ചല്ല, കഴിവിനെ കുറിച്ചാണ്. കാരണം പ്രായം പക്വതയ്ക്ക് ഒരു മാനദണ്ഡമാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇല്ലാന്ന് തോന്നുന്നു. പക്ഷേ ആര്യ രാജേന്ദ്രന്റെ കാര്യത്തിൽ ഒട്ടും കഴിവില്ലാത്ത വളരെ മോശപ്പെട്ട ഒരു മേയറായിരുന്നു എന്നുള്ളത് തെളിയിച്ചതാണ്. അതിനെതിരെയാണ് BJP പ്രതിഷേധിക്കുന്നത്, അല്ലാതെ പ്രായത്തെ അല്ല പ്രതിഷേധിക്കുന്നത്.
Shasthamangalam BJPയുടെ സിറ്റിംഗ് സീറ്റ് കൂടിയാണ്. ഇതിൽ ഇനി മാം കൗൺസിലറായി വന്നു കഴിഞ്ഞാൽ നടത്താൻ പോകുന്ന വികസനങ്ങൾ എങ്ങനെ, അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടോ?
നമ്മുടെ മൊത്തമായിട്ട് വികസിത അനന്തപുരി എന്നുള്ളൊരു സ്വപ്നമുണ്ട് BJPയുടെ. ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിൻ്റെ തന്നെ വികസിത അനന്തപുരി, മാറാത്തത് ഇനി മാറും, അഴിമതിരഹിത ഭരണം എന്നൊക്കെ പറയുന്നതാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. ഇനിയിപ്പം നോക്കാനുള്ളത് നമ്മുടെ നഗരസഭയുടെ ഈ വാർഡിൻ്റെ കീഴിൽ തന്നെയുള്ള ജനങ്ങളുടെ പ്രശ്നമനുസരിച്ച് വളരെ കാര്യക്ഷമമായ രീതിയിൽ താമസം വിനാ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. കൂടാതെ ഇവരുടെ കുറച്ചുകൂടെ ടെക്നോളജി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഭരണം AI ഉപയോഗിച്ചുകൊണ്ട്, ആപ്പുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഭരണം അവരുടെ പടിവാതിൽക്കൽ എത്തിക്കൊടുക്കുന്നു. കുറച്ചുകൂടെ കൂടുതൽ സുരക്ഷിതത്വം ആൾക്കാർക്ക്, സ്ത്രീകൾക്കും കുട്ടികൾക്കും വളരെ സമാധാനമായിട്ട് രാത്രി പോലും ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിയിൽ CCTV surveillance, പിന്നെ എല്ലാ സ്ട്രീറ്റ് ലൈറ്റ്സും കത്തിക്കുക എന്നൊക്കെയുള്ള ഒരുപാട് സംവിധാനം. പിന്നെ മറ്റ് സാമൂഹ്യ വിരുദ്ധരുടെ കാര്യങ്ങൾക്ക് വേണ്ടി നേരിടാനായിട്ടുള്ള റെസിഡൻസ് അസോസിയേഷൻ ശക്തിപ്പെടുത്തുക, അമ്മമാരുടെ അമ്മക്കൂട്ടം ഉണ്ടാക്കിയെടുക്കുക, സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുക, അതുപോലെയൊക്കെയുള്ള സ്വപ്നങ്ങളാണ് ഇപ്പോൾ ഉള്ളത്.
ഈ കഴിഞ്ഞ ദിവസം CPMന്റെ DC secretary, അതായത് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വി ജോയ് പറഞ്ഞ ഒരു വിമർശനം എന്ന് പറയുന്നത് IPS ഓഫീസറായിരുന്ന മാഡം പട്ടി ചത്ത് കഴിഞ്ഞാൽ കുഴിച്ചിടാൻ വരുമോ എന്നുള്ള.
മോനെ, ഞാനിത് പറഞ്ഞില്ലേ, ഇതൊക്കെ അപ്രസക്തമാണ്, ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞോട്ടെ, ആരെങ്കിലും പറഞ്ഞോട്ടെ, ഇങ്ങനെ പറയും പലരും, ഇനിയും ഉണ്ടാവും ഇതുപോലെ പറഞ്ഞു. ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല.
ഈ മറ്റൊരു വിമർശനം എന്ന് പറയുന്നത് മാം ഒരു കഴിഞ്ഞ 4 വർഷം മുമ്പേ ഭർത്താവിന് RSSകാരുടെ ഭീഷണി ഉണ്ടെന്നുള്ളൊരു പറഞ്ഞത് അത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്.
വെറുതെ
അതിനൊരു പ്രതികരണം
പ്രചരിച്ചോട്ടെ, ഇതൊക്കെ വെറുതെ കെട്ടിച്ചമയ്ക്കുന്ന കാര്യങ്ങളാണ്. ഇവർ ഈ എതിർ പാർട്ടിക്കാർക്ക് പേടിയുണ്ട്, അവർ ഭയന്നിരിക്കുകയാണ് ഇപ്പോൾ. ഞാനൊരു സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു, BJPക്ക് ഇത്രയധികം ഉയർച്ചയുണ്ടാകുന്നു എന്നുള്ളതിലൊരു ഭയം. അതുകൊണ്ട് അവർ പഴയ കാര്യങ്ങളൊക്കെ കളറ് കൊടുത്ത് നിറം കൊടുത്ത് വ്യാഖ്യാനിച്ച് വേറെ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് പ്രചരണം നടത്തുന്നതാണ്. അതിലൊന്നും എന്നെയും പാർട്ടിയെയും ഒന്നും അഫക്റ്റ് ചെയ്യുന്നില്ല.
ഏത് സാഹചര്യത്തിലായിരുന്നു അത്ര ഒരു വിമർശനം നടത്തിയിരുന്നത്?
അവരോട് ചോദിക്കുക, അവരല്ലേ വിമർശനം നടത്തുന്നത്, ഞാനല്ലല്ലോ.
അല്ല, മാം പറഞ്ഞൊരു കാര്യം വെച്ചിട്ടാണ് അവരിപ്പോ ഒരു പ്രചരണം നടത്തുന്നത്.
ഞാൻ പറഞ്ഞ കാര്യമാണെങ്കിൽ തെളിയിക്കൂ, കാണിച്ചു തരൂ ഞാൻ എങ്ങനെ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഒരു വീഡിയോ വെച്ചിട്ടാണ്, ഒരു വീഡിയോ ക്ലിപ്പ് വെച്ചിട്ടാണ് അവരിപ്പോ ഒരു
വീഡിയോ ക്ലിപ്പ് മോനൊന്ന് എടുത്ത് നോക്ക്, അതിനകത്ത് എന്താ ഞാൻ പറഞ്ഞിരിക്കുന്നതെന്ന്, എന്നിട്ട് ചോദിക്കും. ഓക്കെ,
എന്തായാലും ശാസ്തമംഗലത്ത് വലിയ വിജയസാധ്യത തന്നെയാണ്.
100%. Thank you.
Subscribe to One India and never miss an update.